അസ്സലാമു അലൈക്കും. എ ടു സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ മാനസികപരമായിട്ട് വിഷമങ്ങളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ എന്തുണ്ടെങ്കിലും അതിനൊക്കെ മറികടന്ന് നല്ലൊരു ദിവസത്തെ ഇൻഷാ അള്ളാ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അതിന് ക്ലാസ് കഴിഞ്ഞാൽ ഈ നെക്സ്റ്റ് ക്ലാസ് ലൈവ് അപ്ലോഡ് ചെയ്യാം. ആ മതി. നിങ്ങൾക്ക് അത്
പിന്നെ ഞാനും എൻ്റെ സ്റ്റാഫ് എല്ലാവരും സുഖമായിരിക്കണു.
ബ്ലൗസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കും.
പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
നമ്മൾ കൊടുക്കുന്നത് ചുരിദാർ ബ്ലൗസ് നൈറ്റിയോ എന്തെങ്കിലും ഇട്ടാൽ മതി തോന്നുന്നുണ്ട്.
ഇനി നമ്മൾ വന്നിട്ടുള്ളത് ഇതൊരു കസ്റ്റമർ ഒരു സാരിയും കൊണ്ട് വന്നതാട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വിചാരിച്ചു.
ആ ഡ്രസ്സൊക്കെ കൊടുക്കും.
ഒരുപാട് ആളടുത്ത് സാരി ഉണ്ടായിരിക്കും, വേസ്റ്റ് ആയിരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിയാതെ, എങ്ങനെ ചെയ്യണം എന്ന് അറിയാതിരിക്കണവരൊക്കെ ഉണ്ടാവും.
ആ വീഡിയോ ഈ ചുരിദാർ ബ്ലൗസ് നൈറ്റി തന്നാൽ വേറെ പണിയാണ്.
അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടോ, സാരിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അവർ ഒരു സാരിന്ന് നമുക്ക് ഒരു ഷോളും ഒരു ടോപ്പും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാൻറ്റും ഒരു ടോപ്പും കിട്ടും.
ആ, അത് നിങ്ങളെ കയ്യിൽ
അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് കിട്ടുക. പാൻ ഇപ്പം ഞാൻ മിക്ക സാരി ഞാൻ ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പാൻറ് സെപ്പറേറ്റ് എടുക്കും.
അതൊക്കെയാ.
പാൻറ് ഒരു പ്ലെയിൻ ക്ലോത്ത് ഉണ്ടായാൽ മതി.
ഒരു ആറ് മാസത്തേക്ക് അങ്ങോട്ട് കൊടുക്കാം.
ഷോളും ടോപ്പും നമ്മൾ ഇതിൽ നിന്ന് എടുക്കുക.
ഒരു ചുരിദാർ ബ്ലൗസ്
അപ്പോൾ ഇതും അങ്ങനെയാണ് അവരടുത്ത് പറഞ്ഞത്. അവർ പറഞ്ഞിട്ടുള്ളത് ഷോളും ടോപ്പും ഇതിൽ നിന്ന് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളെ ക്ലാസ് എപ്പോഴായാലും മതി.
അപ്പോൾ നമ്മൾ നോക്കുക ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്.
നമ്മളെ ക്ലാസ്
അപ്പോൾ ഇതാണ് അവർ ഫ്രണ്ട് ഭാഗം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഈ ഇതാ ഇതിങ്ങനെയാണ് ഫ്രണ്ട് ഭാഗം കൊടുക്കണം പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം ഇതുമെന്ന് ഈ ഭാഗം എടുത്തുകാണ്ട് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം കേട്ടോ.
അത്
അത് അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്.
ഇത് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ക്ലാസ്സിൽ നമ്മൾ ഒന്ന് മുതൽ ബാച്ചിലേക്ക് അഞ്ചിൽ തുടങ്ങും.
സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല, അതാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണവർക്കൊക്കെ അറിയാലോ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നുള്ളത്. നമ്മൾ ഇതിനെ മാത്രം ആദ്യം മടക്കുക, ഫ്രണ്ട് പീസിനെ മാത്രം നമ്മൾ ആദ്യം മടക്കുകയാണ് കേട്ടോ.
ആ, അതാ പറഞ്ഞത്. അത് തയ്ച്ച തയ്ച്ചിട്ടുള്ള ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ആവശ്യമില്ല.
കണ്ടോ?
കാരണം നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുണ്ടാവുമല്ലോ, ആ തയ്ക്കുന്ന
ഓക്കെ, എന്നിട്ട് അവരെ ലെങ്ത് എത്രയാണ്?
ഇതാണ് ലൈവ് ക്ലാസ്.
ലെങ്ത് നാൽപ്പത്തി നാലാണ് ലെങ്ത്.
നമ്മളിങ്ങനെ ചെയ്യുന്ന നിങ്ങളുടെ ലൈഫിൽ
അപ്പം ഇങ്ങനെ നീളത്തിൽ മടക്കുക. അപ്പം തയ്യലിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിലും എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാതിരിക്കണവർക്കൊക്കെ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ തുമ്പില്ല, നമുക്ക് താഴ്വശത്ത് മടക്കിയടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാൽപ്പത്തി നാല് പ്ലസ് അരയാണ് കൂട്ടിയിരിക്കുന്നത്. ഒന്നര കൂട്ടിയില്ല. ഒന്നര കൂട്ടുന്നത് നമ്മൾ താഴെ മടക്കിയടിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇനി നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്യണത്. ഷോൾഡർ പതിനാലാണ്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ചെസ്റ്റ് നമ്മളൊരു ആറര മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ല sorry, arm hole arm hole നമ്മൾ ആറര മാർക്ക് ചെയ്യുന്നുണ്ട്.
ഈ ചീത്തരം കണ്ടുപിടിച്ച് അഞ്ഞൂറ് രൂപ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കണം. അഞ്ഞൂറ് രൂപക്ക് ആറ് മാസത്തേക്ക് ചുരിദാർ ബ്ലൗസ് നിങ്ങളെല്ലാം നിങ്ങളുടെ ലൈവ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് പഠിക്കുന്നത് സ്റ്റാർട്ടിങ് എല്ലാം മെത്തേഡുകളുണ്ട്.
ചെസ്റ്റ് പത്താണ്.
നിങ്ങൾ ട്രെൻഡിങ് ആയിട്ട് നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കണം.
ഷേപ്പ് ഒമ്പതാണ് കേട്ടോ. ചെസ്റ്റിൽ നിന്ന് ഒരു ഇഞ്ച് കുറഞ്ഞിട്ടാണ് ഷേപ്പ് വരുന്നത്.
അത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകളുണ്ടാവും.
പെട്ടാൽ നല്ല ഫിഗർ ഉണ്ടായിരിക്കും. ബോഡിക്ക് നല്ലൊരു ഫിഗറുള്ള ആളാണ് മാഷാ അല്ലാ.
നോട്ട് കഴുത്ത് രണ്ട് ദിവസം രണ്ട് ദിവസം ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ തയ്യലും അതിലും ഉണ്ട്.
പിന്നെ ഓപ്പൺ ലെങ്ത് അവർ പറഞ്ഞിരിക്കണത് ഇരുപത്തി ഒന്നാണ് കേട്ടോ.
ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഓപ്പൺ റൗണ്ട് കുറച്ച് ലൂസായി നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതിനൊന്നാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ താഴ്ഭാഗത്ത് നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് ലൂസ് ഇടുന്നത്. മുക്കാലിഞ്ച് തുമ്പിടുക. അപ്പോൾ പൊതുവെ നമ്മൾ താഴ്വശത്ത് ചിലർക്ക് നല്ല വീതി വേണം അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കൂട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നോർമലായിട്ട് മതി എന്നുണ്ടെങ്കിൽ അത്ര മതി. ഓക്കെ, എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് വീണ്ടും വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വന്നോളൂ. ഓക്കെ,
പിന്നെ സാരി യൂട്യൂബിൻ്റെ കയ്യിൽ സ്റ്റിച്ചിങ് കാണും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ
നമ്മളിത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അഞ്ഞൂറ് രൂപ മാത്രം മതി. ജി പേ അക്കൗണ്ട് വേറെ ആർക്കും കൊടുക്കാൻ ചുരിദാർ ബ്ലൗസും ഫ്രോക്കും എല്ലാ മോഡലുകളും എല്ലാവർക്കും മാർക്ക് ചെയ്ത് എല്ലാ സ്റ്റിച്ചിങ്ങും.
ആദ്യം നമ്മൾ ഇത് ഫുള്ള് കട്ട് ചെയ്യണം. എന്താന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതങ്ങോട്ട് തൂങ്ങി ചാടും. ഓക്കെ,
മെറ്റീരിയൽസ് നിങ്ങൾ വാങ്ങിക്കണം. നിങ്ങൾ ഓൺലൈനായിട്ട് ഗ്രൂപ്പിൽ അയച്ചില്ലേ, നിങ്ങളെ ഡിസൈനിങ് ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, പല പല ക്ലാസ്സുകൾ. നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട്
നിറയെ കല്ലാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോത്തിന് കത്രികൻ്റെ അവസ്ഥ മോശമാവും.
അതിൽ നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, അത് നമ്മൾ ലൈവായിട്ട് പറയാം.
ഇവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുക, അതേപോലെ ഇവിടെയും വെട്ടിട്ട് കൊടുക്കുക.
ഗൂഗിൾ മീറ്റിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ജസ്റ്റ് ഇത് ചെയ്താൽ മതിയല്ലോ, വീഡിയോ കോൾ ചെയ്താൽ മതിയല്ലോ. നിങ്ങൾ കോമൺ ആയിട്ടൊരു ക്ലാസ്സിൽ മെത്തേഡ് നിങ്ങൾ ക്ലാസ് ലിങ്ക് ഇടും.
അങ്ങനെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു.
അതിൽ എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓരോരുത്തരുടെ വീഡിയോയിൽ തയ്യലാവുമ്പോൾ ഗൂഗിൾ മീറ്റ് വെച്ച് ആൾക്കാരെ വെച്ചിരുന്നിട്ട് അവർക്ക് പല സംശയങ്ങളും പല ഏരിയയിലും വരുന്നുണ്ടാവും.
ഇവിടെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, അതൊന്ന് നമ്മൾ ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ,
അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കണാവുമല്ലോ നിങ്ങൾക്ക്.
കണ്ടോ, നമ്മളിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഗൂഗിൾ മീറ്റൊക്കെ ആകുമ്പോൾ റേഞ്ച് ഇഷ്യൂ ഉണ്ടാവും. വാട്സപ്പ് ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏതാ യൂസ്ഫുൾ വെച്ചാൽ അത് ചെയ്താൽ മതി.
ഇല്ല,
അപ്പം സാരിൻ്റെ മുൻവശമാണ് നമ്മളെടുത്തത് അല്ലേ?
പ്രൊഫഷണലി അങ്ങനെ ടീച്ചർ പഠിക്കണം.
മുൻവശം എന്ന് പറഞ്ഞാൽ സോറി, നമ്മളെ ഇത് തലയിലിടുന്ന ഈ ഭാഗം മുന്താണി.
ആ സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്താൽ മതി. അതിൽ എക്സാം ഫീ
ഓക്കെ, ഇനി നമ്മൾ ചെയ്യണത് ഇതിൻ്റെ ബാക്ക് ഏറ്റവും താഴെയുള്ള ഭാഗം, ഈ ഭാഗം നമ്മൾ ഷോളിനാണ്, ഉള്ളിലത്തെ ഭാഗം നമ്മൾ ഷോളിനാണ് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നത്.
പറഞ്ഞ പോലെ എല്ലാവർക്കും ക്ലാസ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കാരണം അധികം ആളുകൾ മെറ്റീരിയൽ എടുത്തവർ മാത്രം പിന്നെ അവനവൻ്റെ തയ്ക്കുക, അതിന് പേഴ്സണൽ കുറവുകളുണ്ടാവുള്ളൂ.
അവർക്ക് അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ താഴത്തെ വശതാ ഒരു കെട്ടൊക്കെ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ കെട്ടൊക്കെ അഴിച്ച്
സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ
ഇനി നമ്മൾ ഈ പ്ലെയിനാണ് ബാക്കിന് ഉപയോഗിക്കുന്നത് കേട്ടോ.
ആ ഫീസ് ആകെ അഞ്ഞൂറ് രൂപയുള്ളൂ. അത് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് ജോയിൻ.
പ്ലെയിന് മതി ബാക്കിനെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സാരി കറക്റ്റാണ്, സാരി കൂടുതൽ ക്ലോത്ത് ഇല്ല.
ഡിസംബർ മുപ്പത്തൊന്ന് വരെ ചാൻസ് ഉണ്ട്.
വെയിറ്റ് കൊണ്ട് ഇങ്ങോട്ട് വീഴാണ്. അപ്പം നോക്കാം നമുക്ക് കുറച്ച്.
ആ നിങ്ങളിന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ ഇന്ന് തന്നെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാം. ക്ലാസ്സുകൾ നിങ്ങൾ പങ്കെടുക്കണം.
ഇനി രണ്ടാമത്തെ പീസ് നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക.
സോ ആ അങ്ങനെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്.
എപ്പോഴും ഫ്രണ്ടത്തെ പീസ് സെപ്പറേറ്റ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
അതിൽ ആഗ്രഹമുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, റൈറ്റ് ചാർജ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടിട്ട് സംശയങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ടീച്ചറെ വിളിക്കാം.
നമ്മളിതിനെ സെപ്പറേറ്റ് കട്ട് ചെയ്യാണ് കേട്ടോ.
അത് നമ്പറുണ്ട്. ടീച്ചർ നിങ്ങൾ ഇതിൽ കണ്ടില്ലേ, വീഡിയോയിൽ കണ്ടില്ലേ ടീച്ചറിനെ?
നമുക്കിത് ഈ തുണി എന്തിനെങ്കിലും ഉപകരിക്കും. അപ്പോൾ നമ്മളിതിനെ സേവ് ചെയ്ത് കട്ട് ചെയ്യാം.
ആ
അപ്പോൾ
ഡെമോ ക്ലാസ്
ആദ്യം നമ്മൾ ഈ ക്ലോത്ത് ഒന്നിട്ട് കട്ട് ചെയ്തെടുക്കുക, എന്നാൽ കുറേ റിസ്ക് കുറക്കാൻ കഴിയും. ബാക്ക് പീസിന് വേണ്ട ഈ ഈ ഭാഗം ക്ലോത്ത് തൂങ്ങിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെയല്ല തുണീനെ നമ്മൾ മടക്കുക പൊതുവേ അല്ലേ, ഇങ്ങനെ സെൻറ്റർ മടക്കും. എന്നിട്ട് എല്ലാവരും ഈ സെൻറ്റർ മടക്കി ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ ഭാഗം കൈക്കുള്ള ഭാഗം ജോയിൻ ആക്കിയിട്ടാണ് കൈ എടുക്കുക. അപ്പോൾ കൈ കിട്ടില്ല എന്ന് പറഞ്ഞ് കൺഫ്യൂഷനായി ഇരിക്കേക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെയാണ് കേട്ടോ. ഒരു സ ഒരു സൈഡിക്ക് മടക്കുക, കണ്ടോ, ഒരു സൈഡിക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതിനോട് കൈയെടുക്കാൻ കഴിയും. ഇത് ഒന്നിച്ച് മടക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈയെടുക്കാൻ കഴിയില്ല, കാരണം ഇത് രണ്ട് പീസായില്ല. അപ്പോൾ ജോയിൻ ആയിട്ടല്ലേ കിട്ടുള്ളൂ, ജോയിൻ ചെയ്തെങ്കിലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മളെപ്പോഴും ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പീസ് ആദ്യം കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ പീസ് നമ്മളിങ്ങനെ സേവ് ചെയ്ത് മടക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ ഇതിനൊപ്പം ഇവിടെ ഒരു ഇഞ്ച് മൊത്തം ഒന്നര, ഇതിനേക്കാളും ഒന്നര ഇഞ്ച് അല്ല ഒരു ഇഞ്ച് കൂടുതൽ വേണം. അപ്പോൾ ഇതിന് താഴ്വശത്ത് മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കണത് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ എടുക്കുകയാണ്. അപ്പം ഇവിടെയും കറക്റ്റാണ് കണ്ടോ, ഈ ക്ലോത്ത് ഇവിടെയും കറക്റ്റാണ്. കട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ ബാക്ക് പീസ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ, ആം ഹോള്. അപ്പോൾ നിങ്ങൾ ആ ബാക്ക് പീസും കൂടി കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പീസ് കുഴിച്ചാൽ മതി. ഓക്കെ കണ്ടോ, എന്നിട്ട് ഇതേപോലെ കറക്റ്റ് വെച്ചിട്ട് കട്ട് ചെയ്യും.
എന്റെ പേര്
നെക്ക് വി ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ,
നിങ്ങൾ നമ്പർ
വി നെക്ക്. ഇത് നമ്മൾ കറക്റ്റ് ചെയ്യാണ്.
ആ.
ഈ അടിയത്തെ പീസ് നീങ്ങി പോവാതെ നോക്കണം കേട്ടോ. അടിയത്തെ പീസ് നീങ്ങിപ്പോയാൽ നിങ്ങൾക്ക് ഓക്കെ ഇവിടെ ഒരു കട്ടിങ് ഇട്ടു. പിന്നെ നമുക്ക് കൈക്ക് ഇത് വേണ്ട, കൈക്ക് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടോ ഇങ്ങനെ മടക്കിയിട്ട്
ഹലോ,
ഇതാ ഇങ്ങനെ കൈ എടുക്കും കണ്ടോ.
ഇത് ടീച്ചറിൻ്റെ പേര്
അപ്പോൾ കൈ കിട്ടിയില്ലേ? ഇത് രണ്ട്. ഇനി പീസ് കുറവുണ്ടെങ്കിൽ ഇവിടെ പീസ് ഇട്ട് കൊടുത്താലും നമുക്ക് ഇവിടെ നീറ്റായൊരു കൈ കിട്ടും.
ആ, ഞാൻ അങ്ങോട്ട് വിളിച്ചു.
മറ്റേക്ക് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സെൻറ്ററിൽ കണ്ടോ ഇത് ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തും കിട്ടുന്നുണ്ട്.
ഇത് ഞാൻ നിങ്ങളെ ഫോളോ ആക്കി.
ഇവിടുന്ന് ഇങ്ങോട്ട് ഒമ്പത് ഇഞ്ച് എമ്പാടും ഇതൊരു കൈക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ.
ആ, ഇതില്ല, ഫോളോ. ഇത് എന്നിട്ട് നിങ്ങൾ വാട്സപ്പ് ആ,
അവർക്ക് ഇങ്ങനത്തെ കൈയല്ല വേണ്ടത്, അവർക്ക് വേറൊരു കൈയാണ് വേണ്ടത്. നമ്മൾ നോക്കുക. എന്നിട്ട് നമ്മൾ മടക്കി വെച്ചു.
റെക്കോർഡും ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ക്ലാസ്സുകൾ നല്ല
എന്നിട്ട്
നമ്മൾ പിന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന സമയത്ത് ഡൗട്ട് ഉണ്ടാവുമല്ലോ.
ഇതിൻ്റെ
ആ സമയത്ത് വിളിച്ച് നമ്മൾ ലൈവ് ക്ലാസ് എടുക്കും.
ബാക്കിയിൽ നിന്ന് ഈ ഈ പ്രിൻ്റ് തന്നെ വെച്ച് കണ്ട് കൈ വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ പ്രിൻ്റ് വെച്ചിട്ട് കൈ വേണം.
ഇങ്ങനെയാണ് മടക്കുന്നത്. ഇങ്ങനെ എത്ര വീതി വേണം കൈ, ഇതിൻ്റെ എത്ര വീതിയാണോ കൈയുള്ളത് അത്ര കൈ വീതി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹ് ആഹ് അത് ഈ അളവെടുത്തിട്ട് ചെയ്ത് പഠിക്കുമ്പോ കുറച്ച് വൃത്തിയുള്ള പ്രശ്നം വരില്ല.
ഓക്കെ, എന്നിട്ട് കയ്യിൻ്റെ ലെങ്ത്ത് അവർ പറഞ്ഞിട്ടുള്ളത്
ആ, അളവെടുത്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
നോക്കുക. കയ്യിൻ്റെ ലെങ്ത്ത് എത്രയാണ്? കൈ ലെങ്ത്ത്, ആം ലെങ്ത്ത് ഇവിടെ ഒരു മിനിറ്റ്.
വരുന്നുണ്ടാവും.
അവർ പറഞ്ഞിട്ടുള്ളത് ഈ മുകൾ വശം പതിനേഴാണ് പറഞ്ഞിട്ടുള്ളത്.
കഴുത്തൊക്കെ എട്ടാം ക്ലാസ് വെച്ച് കറക്റ്റ് അളവുകൾ പറഞ്ഞ് ചിലപ്പോൾ ക്ലിയർ ആവുമായിരിക്കും. ക്ലാസ്സുകൾ ജോയിൻ ചെയ്ത് നോക്കി.
നമ്മൾ പതിനേഴും
അഞ്ഞൂറ് രൂപ മാത്രം ചെയ്താൽ മതിയല്ലോ ആറ് മാസം.
ഒന്നര പതിനെട്ടര അവർക്ക് വരുന്നത്.
ആഹ് ആഹ് അതെ, നമ്മൾ കൂടുതൽ പഠിക്കും.
കൈയിൻ്റെ ലെങ്ത്ത് മുകൾ വശം ഒരു പതിനാറ് പതിനാറരയാണുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞ് കട്ട് കട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് കണ്ടോ. കുറച്ചും കൂടി ചെരിക്കണം, പക്ഷെ അപ്പോൾ കൈയിൻ്റെ ലെങ്ത്ത് കുറയും. അപ്പോൾ അവർ പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ ഓക്കെ എന്നിട്ട് ഇവിടെ അവർക്ക് ഒമ്പത് മതി. ഇവിടെ ഒമ്പത് ഇഞ്ചാണ് അവരെ കയ്യിൻ്റെ റൗണ്ട് എടുത്ത്.
മിസ്സിന്റെ അതിന്റെ ഇടയിൽ വേറെ കോളുകൾ. പേഴ്സണൽ നമ്പറാണ് നല്ലത്. ഗ്രൂപ്പിലേക്ക് കോൾ ചെയ്ത് സ്വയം പഠിക്കും.
ഇവിടെ നമ്മളൊരു നാലിഞ്ച് ഷേപ്പ് ചെയ്യാം കേട്ടോ.
ഗ്രൂപ്പിലേക്കും പഠിക്കും.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ താഴ്വശം തൂങ്ങണതുകൊണ്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്ത്.
എനിക്ക് മിസ്സിനെ വേണ്ടത് അത് നമ്മളെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് മിസ്സാണ്.
എന്നിട്ട് കണ്ടോ കൈയിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ. നമ്മൾ കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ അറിയാലോ. നമ്മൾ ഇവിടുന്ന് അറിയ കല്ല അപ്പോൾ ഈ കൈ ഇവിടെ മുകൾ ഭാഗം കയറിയിട്ടും താഴ്ഭാഗത്ത് ഇങ്ങനെ തൂങ്ങിയിട്ടുമാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കൈക്ക് ലൈനിങ് വേണ്ട അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോഡിക്കൊരു ലൈനിങ് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ബാലൻസാണ് കേട്ടോ. ഇനി നമ്മൾ ഷോള്, അപ്പോൾ കൈയായി ടോപ്പായി, ഇനി നമ്മൾ ഷോളാണ്. ഷോള് ശരിക്കും ഒരു ഷോള് രണ്ടേ മുപ്പത് വേണം. ഇതെത്ര ഉള്ളത് നോക്കട്ടോ. അപ്പോൾ സാരിയിലൊന്നും ബാലൻസ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ കരടിക്കാനൊക്കെ കൂടെ നമ്മളൊരു
ഹലോ. ആ, ഇത് വെഡിങ് ഷോപ്പിൽ നിന്നാണ് വിളിക്കുന്നത്.
ഒരു മീറ്റർ
ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണ് വിളിക്കുന്നത്.
രണ്ടേകാൽ മീറ്ററും
അങ്ങനെ കുറേ വീഡിയോസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ പിടിക്കാൻ പറ്റും.
ഉണ്ടോ, രണ്ട് മീറ്റർ ഇതിനെത്ര ഉള്ളതാകെ.
നിങ്ങൾ ചെയ്താൽ മാത്രമേ പിടിക്കാൻ വീഡിയോസ്
അപ്പോൾ ഇത് വേണം. ഇത് കര ഒന്ന് കറക്റ്റ് ചെയ്യാനും മടക്കി അടിക്കാനൊക്കെ കൂടെ ഇതിപ്പോൾ രണ്ടര ഉണ്ടാവും, രണ്ടരയാണുള്ളത്.
അതിൽ നിങ്ങൾക്ക് എന്ത് സംശയമാണ് ചെയ്താൽ ഓൺലൈൻ ക്ലാസ്
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ടല്ലോ ഉണ്ടോ. ഇനി അവർക്കിത് ലേസ് വെച്ച് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ക്ലാസ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ഗ്രൂപ്പ് നമ്മൾ വീഡിയോസ് എല്ലാ കാര്യങ്ങളും ഒരു ക്ലാസ്
ഇതിങ്ങനെ നിന്നോട്ടെ, ഇതിൻ്റെ ഇവിടെ ലേസ് വെച്ച് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിനൊരു പാൻറ്റ് കട്ട് ചെയ്യാനും ലൈനിങ് കട്ട് ചെയ്യാനുമാണ് ഉള്ളത്.
കാണും.
ഒരു സാരി എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അത് കാണുക മാത്രമല്ല, എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും ക്ലാസ്സിലൂടെ കാണാം.
ഇപ്പോൾ ലൈനിങ് കാണിക്കണം എന്നൊന്നുമില്ലല്ലോ, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? വീട്ടിൽ നമ്മളെ പഴയ സാരി ഉണ്ടാവും, നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും.
ഓൺലൈൻ ക്ലാസ്സായിട്ട് നമ്മൾ ഓരോ വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ സാരി കൊണ്ട് ചെയ്യുമ്പോൾ മക്കൾക്കൊന്നും അത്ര താല്പര്യം ഉണ്ടാവില്ല, അതൊക്കെ അമ്മ പഴയ മോഡലാന്ന് എനിക്ക് വേണ്ട പറയും. പക്ഷെ അതിനെ നമുക്ക് മോഡലാക്കി മാറ്റാൻ കഴിയും.
എല്ലാം ഗ്രൂപ്പിൽ ഓരോ വീഡിയോ ചെയ്ത ഓരോ ക്ലാസ് നിങ്ങൾ എത്ര പ്രാവശ്യമാണോ നിങ്ങൾക്ക് ക്ലിയർ കാണാം.
സാരീനെ എങ്ങനെ മോഡലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും നല്ല ഉപകാരപ്രദമായ രീതിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ, ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗുണമുണ്ടാവും കേട്ടോ.
അത് എത്രയാണോ കണ്ടിട്ട് ചെയ്ത് നോക്കും. ചെയ്ത് നോക്കുമ്പോൾ ചുരിദാർ പാന്റ് ടോപ്പ് ഒരാഴ്ചയായിട്ട് വീഡിയോസ്. ആ ഇപ്പം അതിലൊരു മൂന്നാൽ വീഡിയോസ് അതിലുണ്ട്. അപ്പോൾ അത് നിങ്ങളതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം.
ഇതും നമ്മൾ കറക്റ്റ് ചെയ്യാം.
കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം. ഞാനതൊക്കെ കണ്ടിട്ട് കാര്യമില്ലല്ലോ, പഠിക്കുകയല്ലേ ചെയ്യുക. ചെയ്ത് നോക്കി ക്ലിയർ ആവണ്ടേ.
മിനിറ്റ് കേട്ടോ. ടോപ്പ് കട്ട് ചെയ്തു, ഫിഷ് കട്ടാണ് കൈ ചെയ്തത്. പിന്നെ ഷോളാണിത് കേട്ടോ. ഒരു സാരി ഒരു അഞ്ചര മീറ്റർ എന്താ അഞ്ച് മീറ്റർ എന്തായാലും ഉണ്ടാവും. ഇതൊരു അഞ്ചേകാൽ മീറ്ററോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടോപ്പ് ഷോള് എല്ലാം ചെയ്തു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാനൊരവസരം. അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചാൽ മതി. ആറ് മാസത്തെ കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും. എൻ്റെ ഈ ക്ലാസ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ച് കുറച്ച് സ്റ്റിച്ചിങ് അറിയണവരാണെങ്കിലും അതേപോലെ പുറത്തേക്ക് ചെയ്യാൻ ഭയപ്പെട്ട് നിൽക്കണവരാണെങ്കിലും സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടോ അതിന് കോൺഫിഡൻ്റ് ഇല്ലാത്തവരാണെങ്കിലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്മളെ വളർത്താൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് പുറത്തുനിന്ന് ഒരാൾ വന്ന് നീ വളർന്നോ, നീ ഇത് ചെയ്തോ, അങ്ങനെ പറയാൻ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലർ പറയും നിന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്ന് പറയാൻ ഒരുപാട് പേരുണ്ടാവും. നിന്നെ കൊണ്ട് അതിന് കഴിയും, നീ അത് ചെയ്യണം, അങ്ങനെ പറയാൻ വളരെ അപൂർവ ആൾക്കാർ. അത്രയും നമ്മളെ സ്നേഹിക്കണേ, നമ്മളെ കൂടെ നിൽക്കണേ ആരെങ്കിലും ഉണ്ടാവുള്ളൂ. അല്ലാതെ ആരും നമ്മളെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് നമ്മളതിലൊരു വരുമാന മാർഗം ഉണ്ടാക്കി തരാൻ ആരും ശ്രമിക്കൂല. അപ്പോൾ സ്വന്തമായിട്ട് എന്തൊരു പത്ത് രൂപ വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയണവരാണ്. യൂട്യൂബ് കണ്ടതിന് ശേഷം സ്റ്റിച്ചിങ് പഠിക്കാത്ത അപൂർവ അമ്മമാരാണ്, വീട്ടമ്മമാരുണ്ടാവുക. അതിനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ, അതിന് നിങ്ങൾ അഭിനന്ദിക്കണം. കാരണം ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഓരോ വീട്ടിലും പിന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിട്ട് നമ്മൾ ഒരു അയൽപ്പക്കത്തെ വീട്ടിലും അതേപോലെ ഷോപ്പുകളിലും ഒന്ന് ഷേപ്പ് ചെയ്യാൻ പോലും കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. സ്വന്തമായിട്ട് ചെയ്യുക, നമ്മളെ മക്കളെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടൊന്നും ആർക്കും ഇല്ല. സമയമില്ല എന്നുള്ളതാണ്. അതിനൊന്നും ചിന്തിക്കണമെന്നില്ല. അന്നത്തെ വീട്ടമ്മമാരൊന്നും ചിന്തിക്കില്ല. ഇപ്പം എല്ലാവരും സ്വന്തമായിട്ട് ചെയ്യണം, നമ്മളെ മക്കളുടെങ്കിലും ചെയ്യണം, അങ്ങനെ ചിന്തിക്കണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ എ ടു സെഡ് എന്ന സ്ഥാപനത്തിൻ്റെ ഒരു പോസിറ്റീവ് തന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ കൈപ്പിടിയിൽ ഒതുങ്ങണ ഫീസ് അടച്ചാൽ മതി. അഞ്ഞൂറ് രൂപ നമുക്ക് ഒരു സ്റ്റിച്ചിങ് ചാർജ്, ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് അഞ്ഞൂറ് രൂപ അല്ലേ ഒരു ചുരിദാറിൻ്റെ. അതിന് നിങ്ങൾക്ക് ആജീവനാന്ത ഒരു തൊഴിൽ മേഖലയ്ക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ്. നിങ്ങൾ നല്ലൊരു തൊഴിൽ ചെയ്യാനുള്ള ഇത് പരിചയപ്പെടുത്തി തരാം. നമുക്ക് എന്തൊക്കെ വന്നാലും, ഇനിയിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പിന്നെ ക്ലാസ് വന്നാലും ഓഫ്ലൈനായിട്ട് വന്നാലും എന്ത് വന്നാലും സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കണ ഒരു ഇത് സ്കില്ല് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് ആ ഒരു തൊഴിലിന് സാധ്യത കൂടുതലാണ്. നമുക്കിപ്പോൾ എന്ത് ഒഫീഷ്യൽ വർക്കാണെങ്കിലും ഒരു ഓഫീസിൽ നമുക്കൊരു വേക്കൻസി കിട്ടണം, ഒരു സ്കൂളാണെങ്കിൽ വേക്കൻസി കിട്ടണം. ഇത് ഈ ഒരു കാര്യത്തിൽ നമുക്ക് അതൊന്നും വേണ്ടല്ലോ. നമ്മളെ വീട്ടിലൊരു മേശയും കത്രിക ഒരു മെഷീനും ഉണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് ഷേപ്പാക്കിയാൽ നമുക്ക് അമ്പത് രൂപ വരെ കിട്ടും. അപ്പോൾ നമുക്ക് നമ്മളുടേതായ രീതിയിൽ ഒരു വരുമാനം കണ്ടെത്തുക. നമ്മൾ ഫ്രീ ആകുമ്പോൾ, നമ്മൾ വീട്ടു ജോലി കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുക, അതൊക്കെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, നമുക്ക് കഴിയില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മളെ പരാജയം, കഴിയുമെന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മളെ വിജയം എന്നാണ് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചത്. അപ്പോൾ ഞങ്ങളടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ ആരും നിരാശപ്പെട്ടിരിക്കേണ്ടവരല്ല. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരണം. മടിയുള്ളവരോടല്ല കേട്ടോ പറയണത്. മടിയുള്ളവർ മടിയൊക്കെ എടുത്ത് വെച്ച് മെഷീനൊക്കെ ഒന്ന് പൊടി തട്ടി ഒന്ന് ചവിട്ടി നോക്കൊണ്ടു, ഒരു ലൈനൊക്കെ ഒന്ന് അടിച്ച് നോക്കൊണ്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്കൊരു താല്പര്യം വരും. നമ്മൾ ഒരു നിശ്ചിത കാലയളവിലാണല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക അത് നമ്മൾ ചെയ്യുക, നമ്മൾ ഹാപ്പി ആയിരിക്കുക, നമ്മൾ സന്തോഷമായിരിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നല്ലാതെ നമ്മളെ സന്തോഷമാക്കാൻ ആരും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷത്തോടുള്ള ജീവിതം, സമാധാന സന്തോഷമൊക്കെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ക്ലാസ് വേണമെന്ന് താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട്, ആരി വർക്കൊക്കെ നമ്മൾ എ ടു സെഡ് എന്ന സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന് അഡ്മിഷൻ എടുത്തിട്ട് പിന്നെ ആരി വർക്കാണെങ്കിൽ മൂന്ന് മാസത്തെ കോഴ്സാണ്. ബേസിക് ലെവലും അഡ്വാൻസ്ഡ് ലെവലും പഠിക്കാം. പിന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മൾ ക്ലാസ് കൊടുക്കുന്ന ക്ലാസ്സിന് ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, നമ്മൾ ആരി വർക്കിന് പിന്നെ ബേസിക് ലെവലും അഡ്വാൻസ്ഡ് ലെവലും കൂടി അഞ്ഞൂറ് രൂപക്ക് കൊടുക്കുന്നത് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ചെറിയ ഫീസിലൊന്ന് പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരെ പരിഗണിച്ചിട്ടാണ് കേട്ടോ. വലിയ വലിയ ഫീസിൽ പഠിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതിരിക്കണവർക്കും ഈ ഒരു ക്ലാസ്സിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കും, കട്ട് ചെയ്യാൻ പേടിയായിട്ടും സ്റ്റിച്ച് ചെയ്യാൻ പേടിയായിട്ടും. അതേപോലെ സത്യം പറഞ്ഞാൽ ഒരാളിൻ്റെ അടുത്ത് പറഞ്ഞു മെഷീൻ പുതിയ മെഷീൻ വാങ്ങിക്കണേ, ചവിട്ടിയ സൂചി പൊട്ടുമെന്ന് പേടിച്ചിട്ട് ഞാൻ ചവിട്ടാറില്ല എന്ന്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ഒരാളാണ് ഇപ്പോൾ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിരിക്കണം നമ്മൾ. അപ്പോൾ മാത്രമാണ് നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ കോൺഫിഡൻ്റ് ഇല്ലായ്മ കൊണ്ടാണ് നമ്മൾ പിറകോട്ട് വലിയണത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളാരും പിറകോട്ട് വലിയേണ്ട ആവശ്യമില്ല. ഏറ്റവും മികച്ച രീതിയിലൊരു ക്ലാസ് നമ്മൾ എന്തായാലും തരും. അഞ്ഞൂറ് രൂപ അഡ്വ അഡ്മിഷൻ ഫീ മാത്രം അടച്ചാൽ മതി. ആറ് മാസം വരെ നിങ്ങൾക്ക് പഠിക്കാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അസ്സലാമു അലൈക്കും.